അൾത്താരയൊരുങ്ങി അകതാരൊരുക്കി അണയാമീ ബലിവേദിയിൽ.
ഒരു മനമായി ഒരു സ്വരമായി
ഒരു മനമായി ഒരു സ്വരമായി അണയാമീ ബലിവേദിയിൽ.
അൾത്താരയൊരുങ്ങി അകതാരൊരുക്കി അണയാമീ ബലിവേദിയിൽ. ഒരു മനമായി ഒരു സ്വരമായി അണയാമീ ബലിവേദിയിൽ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് കൂടെ.
ആമേൻ. അങ്ങേ ആത്മാവോടും കൂടെ.
ഈശോയിൽ ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ നവനാളിൻ്റെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്ന് പ്രത്യേക നിയോഗമായിട്ട് നമ്മൾ എടുത്തിരിക്കുക എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ്.
മക്കളൊക്കെ പരീക്ഷയുടെ കാലഘട്ടത്തിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ ഈ മക്കളൊക്കെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷകളെ അഭിമുഖീകരിക്കാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന്, അങ്ങനെ നല്ല മൂല്യങ്ങളുള്ള മക്കളായി വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഈ ബലിയിലും തുടർന്നുള്ള നൊവേന പ്രാർത്ഥനയിലുമൊക്കെ ആത്മാർത്ഥമായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഇന്ന് സുവിശേഷത്തിൽ ഈശോനാഥൻ അപ്പം വർദ്ധിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈശോ ഇങ്ങനെ ഈ തൻ്റെ മുൻപിൽ കൂടിയിരിക്കുന്ന ജനക്കൂട്ടത്തിന് മേൽ അനുകമ്പ തോന്നിയിട്ട് അവർ വഴിയിൽ വെച്ച് തിരികെ വിട്ടാൽ വഴിയിൽ വെച്ച് തളർന്നു പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഈ ജനങ്ങൾക്ക് അപ്പം കൊടുക്കുക. അപ്പോൾ ഈ ശിഷ്യന്മാരാകുലപ്പെട്ട് നിൽക്കുമ്പോൾ ഈശോ തന്നെ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഈ ഒരു ചോദ്യം നമ്മളോടും ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ കയ്യിലുള്ളത് ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കാൻ, സമർപ്പിക്കാൻ തയ്യാറാകുമ്പോൾ അവിടെ അത്ഭുതത്തിൻ്റെ നിറവിൻ്റെ സാധ്യതകളുണ്ടാകുമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ ഇന്നേ ദിവസം ഈ ബലിയിൽ പങ്കെടുത്ത് ഈശോയുടെ മുൻപിൽ ആയിരിക്കുമ്പോൾ ഈശോ നമ്മളോടും ചോദിക്കുന്നുണ്ട്, നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ചിലപ്പോൾ നമ്മുടെ സങ്കടങ്ങളായിരിക്കാം, ആകുലതകളായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് നിറവാക്കി മാറ്റാൻ, അത്ഭുതമാക്കി മാറ്റാൻ എൻ്റെ ഈശോയ്ക്ക് സാധിക്കും. ആ ഒരു തിരിച്ചറിവോടെ, വിശ്വാസത്തോടെ ഈ പരിശുദ്ധമായ ബലിയിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പങ്കുകൊള്ളാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. പരിശുദ്ധമായ ഈ ബലി അർപ്പിക്കുമ്പോൾ ഏറെ പ്രത്യേകമായി നമ്മൾ ഈ നവനാൾ ദിനങ്ങളിൽ ഒരു പ്രത്യേക നിയോഗത്തെ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നിയോഗത്തെ നമുക്ക് ഓർത്തെടുത്ത് വിശുദ്ധ അന്തോണീസിൻ്റെ കരങ്ങളിലൂടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം നമ്മളോട് പല വിധത്തിലുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ യാചിച്ചിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഈ ബലിയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ ഭവനങ്ങളിലും പരിസരങ്ങളിലും സമൂഹത്തിലുമൊക്കെ നമുക്കറിയാവുന്ന എല്ലാ മക്കളെയും, പഠിക്കുന്ന എല്ലാ മക്കളെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. എല്ലാ മക്കളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ പഠനത്തെ അഭിമുഖീകരിക്കാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നേ ദിനം ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയുമൊക്കെ നമുക്ക് പ്രത്യേകം ഓർക്കാം. ഏറ്റവും ഒടുവിലായി ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വിവിധങ്ങളാകുന്ന ആവശ്യങ്ങളും പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാ സങ്കടങ്ങളും കർത്താവിൻ്റെ ഈ പരമപരിശുദ്ധമായ ബലിക്കല്ലിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അല്പസമയം നമുക്ക് മൗനമായി പ്രാർത്ഥിക്കാം.
പരിശുദ്ധമായി ബലി അർപ്പിക്കുന്നതിൽ നിന്ന് നമ്മെ അയോഗ്യരാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പാപത്തിൻ്റെതായ അവസ്ഥകളെക്കുറിച്ചും മനസ്തപിച്ചുകൊണ്ട് അനുതപിക്കുന്ന ഹൃദയത്തോടെ അനുതാപത്തിൻ്റെ പ്രാർത്ഥന നമുക്കിപ്പോൾ ഏറ്റുചൊല്ലാം. സർവശക്തനായ ദൈവത്തോടും
സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ.
ആമേൻ.
കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ ദൈവമേ, പാദുവായിലെ വിശുദ്ധ അന്തോണീസിനെ സമുന്നത സുവിശേഷ പ്രഘോഷകനും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മധ്യസ്ഥനുമായി അങ്ങേ ജനത്തിന് അങ്ങ് നൽകിയല്ലോ. അദ്ദേഹത്തിൻ്റെ സഹായത്താൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രബോധനങ്ങൾ പിഞ്ചെന്ന് എല്ലാ പ്രതിസന്ധികളിലും അങ്ങയെ സഹായകനായി ഞങ്ങൾ അനുഭവിക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന്. അക്കാലത്ത് ജെറോബോവാം ആത്മഗതം ചെയ്തു, ദാവീദിൻ്റെ ഭവനത്തിലേക്ക് രാജ്യം തിരികെ പോകും. ഈ ജനം ജെറുസലേമിൽ കർത്താവിൻ്റെ ഭവനത്തിൽ ബലിയർപ്പിക്കാൻ പോയാൽ യൂദാ രാജാവായ റഹോബോവാമിൻ്റെ നേർക്ക് അവരുടെ മനസ്സ് തിരിയുകയും അവർ എന്നെ വധിച്ചതിന് ശേഷം അവനെ അനുഗമിക്കുകയും ചെയ്യും. അതിനാൽ രാജാവ് ഒരു ഉപായം കണ്ടുപിടിച്ചു. സ്വർണം കൊണ്ട് രണ്ട് കാളക്കുട്ടികളെ നിർമ്മിച്ചിട്ട് അവൻ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേമിലേക്ക് പോകേണ്ട. ഇസ്രായേൽ ജനമേ, ഇതാ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച ദേവന്മാർ. അവൻ അവയിലൊന്നിനെ ബേഥേലിലും ഒന്നിനെ ദാനിലും പ്രതിഷ്ഠിച്ചു. ഇത് പാപമായി തീർന്നു. ബേഥേലിലെയും ദാനിലെയും പ്രതിഷ്ഠകളുടെ അടുത്തേക്ക് ജനം പോയിക്കൊണ്ടിരുന്നു. അവൻ പൂജാഗിരികളുണ്ടാക്കി ലേവി ഗോത്രത്തിൽപ്പെടാത്തവരെ പുരോഹിതന്മാരാക്കി. യൂദായിൽ ആഘോഷിച്ചിരുന്ന തിരുനാളിന് തുല്യമായി ജെറോബോവാം എട്ടാം മാസം പതിനഞ്ചാം ദിവസം ഒരു ഉത്സവം ഏർപ്പെടുത്തി. ബലിപീഠത്തിൽ അവൻ ബലിയർപ്പിച്ചു. താൻ നിർമ്മിച്ച കാളക്കുട്ടികൾക്ക് ബേഥേലിൽ അവൻ ഇപ്രകാരം ബലിയർപ്പിച്ചു. പൂജാഗിരികളിൽ നിയമിച്ചിരുന്ന പുരോഹിതന്മാരെ ബേഥേലിൽ നിശ്ചയിച്ചു. ജെറോബോവാം അധർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞില്ല. എല്ലാ ജന ജനവിഭാഗങ്ങളിൽ നിന്നും പൂജാഗിരികളിൽ പുരോഹിതന്മാരെ നിയമിച്ചു. ആഗ്രഹിച്ചവരൊക്കെ അവൻ പുരോഹിതന്മാരാക്കി. ഭൂമുഖത്തു നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടത്തക്ക വിധം ജെറോബോവാമിൻ്റെ ഭവനത്തിന് ഇത് പാപമായി തീർന്നു. കർത്താവിൻ്റെ വചനം.
ദൈവത്തിന് നന്ദി.
കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.
കർത്താവേ, അവിടുത്തെ ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.
ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു. ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു. ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗവനിച്ചില്ല. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.
കർത്താവേ, അവിടുത്തെ ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ.
അവർ ഹൊറേബിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി. അവ.